ബാറ്റിംഗ് ഡാ, അടിച്ചു കളയടാ പുറത്ത്.
അത് തന്നെ, പുള്ളി പറഞ്ഞണക്ക് അടിച്ച് കളയടാ പുറത്ത്.
നിനക്ക് എന്തെങ്കിലും വേണോ? എന്ത്?
ഇതുപോലൊരു ജേഴ്സി സെറ്റ് ചെയ്യോ?
നിനക്ക് എന്തിനു ചെന്നൈയുടെ ജേഴ്സി?
അല്ല, ഇത്തവണത്തെ IPL ഞാനും അളിയനും ഒരുമിച്ചിരുന്നല്ലേ ചെന്നൈനെ സപ്പോർട്ട് ചെയ്യണ. ചെന്നൈക്ക് ജയ്.
നീ അങ്ങനെയൊന്നും അല്ലല്ലോ കഴിഞ്ഞ സീസണിൽ പറഞ്ഞേ.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ലേ? നീ ഒന്ന് ഓർത്ത് നോക്കിയേ.
തുഴയോ ഇത് നൊമ്പര തുഴ, ഇത് പെരുന്നാൾ തുഴയോ. ഓ, എന്നാലും ഒളിയാ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കണ. അതും പോയിന്റ് ടേബിളിന്റെ ഏറ്റവും ലാസ്റ്റ്, അതും തലയുള്ളപ്പോ വാലാ വേണ്ട അവസ്ഥ. എന്നാൽ ഇതെന്ത് കളറാ ഈ ജേഴ്സിയൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നാണക്കേടൊന്നും തോന്നൂലടാ. വൃത്തിയായിട്ടൊരു കളറും പല്ല് കൊഴിഞ്ഞ സിംഹവും. എടാ, പ്രതാപകാലമൊക്കെ പണ്ടാണ് കേട്ടോ, ഇപ്പം നടക്കൂല. വെച്ച് കെട്ടി നീ പറ്റുമെങ്കിൽ ഇതുപോലൊരു ജേഴ്സി വാങ്ങിച്ച് ഇട്ടോ. എടാ, ഇത് വേണമെങ്കിൽ ഒരെണ്ണം ഞാൻ നിനക്ക് തരാം അടുത്ത വർഷത്തേക്ക്. അളിയ, ശവത്തിൽ കുത്തരുത്. നിനക്കറിയാല്ലേ, ഞാൻ ഒരു സഞ്ജു സാംസന്റെ ഡൈഹാർട്ട് ഫാനാണ്. സഞ്ജു എവിടെ ഉണ്ട് അവിടെ ഞാൻ ഉണ്ട്.
ദേ സഞ്ജു.
എവിടെ?
ഇവിടെ.
അളിയ, എടാ നമുക്ക് ഇത്തവണ ഒരുമിച്ചിരുന്നിട്ട് വിസിൽ പോടണം.
വിസിൽ പോടണ? നീ അങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞേ. നിനക്ക് മഞ്ഞ കളർ ഇഷ്ടമല്ല, സിംഹത്തിന് രണ്ട് പല്ല് കുറവ്.
എടാ, ലോകത്തുള്ളതിൽ ഏറ്റവും നല്ല വർണ്ണമാണ് മഞ്ഞ. പിന്നെ സിംഹം കാട്ടിലെ രാജാവാണ്. എന്നെയും കൂടെ എറ.
ടീമിലെടുക്കാം, പക്ഷെ കുറച്ച് നിയമങ്ങളുണ്ട്, പാലിക്കണം.
എന്തേ?
ആദ്യത്തെ 7 വിക്കറ്റ് പെട്ടെന്ന് പോകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
അതെന്തിനാ?
എന്നാലല്ലേ തല കയറുള്ളൂ.
തല കയറുന്നത് വെള്ളന്മാരെ കുളിച്ചിട്ടായിരിക്കും.
തല ധോണി.
ആ ഓക്കെ, അടുത്തത്.
പിന്നെ നിന്റെ സഞ്ജു സാംസൺ 100 അടിച്ചാലും തലയുടെ ഹെലികോപ്റ്റർ ഷോട്ടിനായിരിക്കണം വാല്യൂ.
ഓക്കെ, ടീമിലെടുക്കോ?
എടുക്കാം.
സിക്സ്.
സിക്സ്. കൊള്ളടാ കൊള്ള.